കഴിഞ്ഞ മത്സരത്തിൽ ജംഷഡ്പൂരിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ ഇന്ന് പഞ്ചാബിനെതിരെ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ 11 ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ 11 ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷും ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിങ്കിച്ചും ഓർമിപാം റോയ്ബയുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഐബൻഡ ഡോങ്ലിക്കും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ നവോച്ച സിംഗുമായിരിക്കും. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ഡാനിഷ് ഫറൂഖും ഫ്രെഡിയുമായിരിക്കും. ഇവരുടെ തൊട്ടു മുന്നിലായിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയും ഉണ്ടായിരിക്കും. വിങ്ങിലേക്ക് വരുമ്പോൾ നോഹ സദോയും കോറോ സിംഗും ഉണ്ടായിരിക്കും. ഇനി സ്ട്രൈക്കിങ്ങിലേക്ക് വരുമ്പോൾ ജീസസ് ജിമിനസ് അവിടെ ഫിറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കോമെ പെപ്പറെ പ്രതീക്ഷിക്കാം. ഇതാണ് ഞങ്ങളുടെ ഒരു പോസിബിൾ 11. ഈ 11 തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. പ്രോപ്പറായിട്ട് ഈ ചാനലിൽ വീഡിയോസും കണ്ടന്റുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വിട്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണം ജോലി സംബന്ധമായ കാരണങ്ങൾ മൂലം ഞാൻ പുറത്തു പോകുന്നതുകൊണ്ടാണ് ഇതിനകത്ത് പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ ദിവസത്തെ കുറേ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വിട്ടുപോയത്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന.